ഒരു unicorn ഇൻ്റെ വീഡിയോയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒരു നല്ല ഫുൾ ബ്ലാക്കിൽ നല്ല തിളങ്ങി നിൽക്കുന്ന ഈ unicorn ഇൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. 2011 മോഡൽ unicorn ആണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ആദ്യം തന്നെ ഇതിൻ്റെ പുറം ഭാഗത്തെ കാഴ്ചകളെന്ന് പറയുന്നത് ഇതുപോലെ നല്ല കിടുവാക്കിയിട്ട് വെച്ചിരിക്കുന്ന ഒരു unicorn തന്നെയാണ്. ഇനി രണ്ട് വീലുകളും അലോയ് വീലുകളാണ്. വേറെ കാര്യമായ തകരാറൊന്നും പ്രത്യേകിച്ച് ഇതൊന്നും കാണുന്നില്ല. അതായത് ഇപ്പം എന്തെങ്കിലും പെയിൻറ്റ് കാര്യമായിട്ട് നഷ്ടമാവേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഞെളക്കങ്ങളോ തട്ടി മുട്ടി പൊട്ട് എന്തെങ്കിലും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ unicorn നമുക്ക് പ്രത്യേകിച്ച് കാണാനില്ല. ആ സൈലൻസറിൻ്റെ മുകളിലില്ല, ആ ചൂട് തട്ടാണ്ടിരിക്കുന്ന ഭാഗത്തെ പെയിൻറ്റ് മാത്രമാണ് ലോസ് ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ബാക്കിൽ ആ പിടുത്തത്തുമ്മയും കുറച്ച് പെയിൻറ്റ് നഷ്ടം ഉണ്ട്. പിന്നെ ടാങ്കിൻ്റെ അവിടെ ഒരു ചെറിയതായിട്ടൊരു അങ്ങനെ കർവിലൊരു ചെറിയൊരു ഞെളക്കം കാണുന്ന ഒരു ഫീലാവുന്നുണ്ട്. വേറെ കാര്യമായ തകരാറൊന്നുമില്ല. രണ്ട് മിററും ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനി പറയുകയാണെങ്കിൽ 2011 മോഡൽ വണ്ടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്തോളാം. വീഡിയോയുടെ അടിയിൽ നമ്മൾ ഫസ്റ്റ് കമൻ്റായിട്ട് വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അത് നോക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി പുതിയതിട്ടിരിക്കുന്നതാണ്, പുത്തൻ ബാറ്ററിയാണ് വണ്ടിയിലിട്ടിരിക്കുന്നത്. സ്ഥലം എന്ന് പറയുന്നത് thrissur ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക, ബാക്കി ഡീറ്റെയിൽസൊക്കെ അന്വേഷിക്കുക. അപ്പോൾ കിലോമീറ്റർ കേബിൾ വർക്കിംഗ് അല്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അത് പറയാണ്ടിരിക്കുന്നത്.
വണ്ടിയുടെ
ബാറ്ററി നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുത്തൻ ബാറ്ററിയാണ്. ഇനിയിപ്പോൾ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ട ഫ്രണ്ട് ടയർ ഏകദേശം പുതിയതാണ്. വേണമെങ്കിൽ 80% മുകളിൽ അതിൻ്റെ ടയർ കപ്പാസിറ്റി ബാലൻസ് നിൽക്കുന്നുണ്ട്. ബാക്ക് ടയർ അല്പം കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 50% ബാക്ക് ടയർ ഉണ്ടാവുള്ളൂ. ബാക്കി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ പേരിലേക്ക് മാറ്റി തരുമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി വില പറയുന്നത് 2011 മോഡൽ പുതിയ ബാറ്ററി അത്യാവശ്യം സെറ്റപ്പൊക്കെയുള്ള ഈ വാഹനം വില പറയുന്നത് 27,000 രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശിക്കോട്ടെ എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. thrissur ആണ് വണ്ടി ഇരിക്കുന്നത്. 27,000 രൂപയ്ക്ക് 2011 മോഡൽ unicorn നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വില പേശുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.